ഇടുക്കി അടിമാലിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകം. സംഭവത്തിൽ സിഖ് സ്വദേശി ആരോഗ്യദാസിനെ അടിമാലി പോലീസ് പിടികൂടി. കരുനാഗപ്പള്ളി സ്വദേശി പാപ്പച്ചനാണ് കഴിഞ്ഞ ദിവസം നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ. വ്യാഴാഴ്ച വൈകിട്ടാണ് അടിമാലി ടൗണിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിനുള്ളിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ പാപ്പച്ചനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിവസങ്ങൾ പഴക്കമുള്ള മൃതദേഹം അഴുകിയ നിലയിലായിരുന്നു. ആദ്യഘട്ടത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് അടിമാലി പോലീസ് കേസെടുത്തിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ തലക്കേറ്റ അടിയാണ് മരണകാരണമെന്ന് കണ്ടെത്തി. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പാപ്പച്ചന്റെ സുഹൃത്ത് ആരോഗ്യദാസ് പിടിയിലായത്. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്.
ഇതിൽ തലക്കേറ്റ മാരകമായ ഒരു അടിയാണ് ഈ മരണകാരണമെന്ന് വെളിവായിട്ടുണ്ട്. തുടർന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഇയാളുടെ തന്നെ ഒരു സുഹൃത്തും മദ്യപിക്കാൻ കൂട്ടുകൂടുന്ന ഒരാളുമായി അടുത്ത ബാറിൽ വെച്ചൊരു ചെറിയ വഴക്കുണ്ടായതായിട്ട് മനസ്സിലായി. തുടർന്ന് ഇവരെ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും വഴക്കുണ്ടായി. ആ സ്ഥലത്ത് വെച്ച് വഴക്കിനെ തുടർന്ന് ഇയാൾ ശല്യക്കാരനായതുകൊണ്ട് തന്നെ ഒരു തടിക്കഷ്ണം എടുത്ത് ഇയാളുടെ തലയ്ക്ക് അടിക്കുകയും ആ അടിയിലേറ്റ പരിക്ക് കൊണ്ടാണ് മരണമുണ്ടായതെന്നാണ് വെളിവായിട്ടുള്ളത്. അതിൽ ചെയ്ത പ്രതിയെ ചോദ്യം ചെയ്യുകയും പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് കൊലപാതകം. പാപ്പച്ചൻ മരിച്ചെന്ന് കണ്ടതോടെ ആരോഗ്യദാസ് പെരുമ്പാവൂരിലേക്ക് കടന്നു. സ്ഥിതി നിരീക്ഷിച്ച ശേഷം കഴിഞ്ഞ ദിവസമാണ് വീണ്ടും അടിമാലിയിലെത്തിയത്. പിടിയിലായ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. Twenty four Idukki.